Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
കുട്ടികളുടെ അത്ഭുതപ്പെടുത്തുന്ന അറിവടയാളങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ശ്രേഷ്ഠ ഭാരതത്തിന്റെ എപ്പിസോഡുകൾ മുന്നേറുകയാണ്. പുതിയ തലമുറ നമ്മുടെ സംസ്കാരധാരകളോട് പുറംതിരിഞ്ഞു നിൽക്കുന്നതെന്ന് ആരാണ് പറഞ്ഞത്? അങ്ങനെയുള്ള വർത്തമാനങ്ങൾക്കുള്ള ഉചിതമായ ഉത്തരമാണ് ശ്രേഷ്ഠഭാരതം. ശ്രേഷ്ഠഭാരതത്തിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വിശിഷ്ടമായ ഈ സാംസ്കാരിക ദൗത്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യുന്നു ഡോക്ടർ MG Shashibhushan. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു ശ്രീ രാഹുൽ ഈശ്വർ.
ശ്രേഷ്ഠ ഭാരതം.
മത്സരങ്ങൾ ആരംഭിക്കുന്നു. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിലേക്ക് ക്ഷണിക്കുന്നു team A, higher secondary school Chathannoor.
രഘുകുലവരചരിത്രം.
Team B A ക്ഷണിക്കുന്നു അമൃത വിദ്യാലയം ചെറുതുരുത്തി.
രഘുകുലവരചരിത്രം.
നമുക്ക് മത്സരാർത്ഥികളെ പരിചയപ്പെടാം. മോളുടെ പേരെന്താ?
അമൃത ജ്യോതിഷ്.
മോളുടെയോ?
Ashwini MR.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻതില്.
9th standard.
Okay fine. നമുക്ക് ടീം ബി എ പരിചയപ്പെടാം. മോളുടെ പേരെന്താ?
മാളവിക.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8th.
എയ്ത്തില്. മോളോ?
എൻ്റെ പേര് ആർദ്ര, എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ശരി, അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അഹല്യയെ ഗൗതമ മുനിക്ക് കൊടുത്തതാര്? എ ഇന്ദ്രൻ, ബി മാന്ധാതാവ്, സി ബ്രഹ്മാവ്, D Kuberan. Your time starts now. മോള് പെട്ടെന്ന്.
ഓപ്ഷൻ സി ബ്രഹ്മാവ്.
ഓപ്ഷൻ സി ബ്രഹ്മാവ്. ലോക്ക് ചെയ്യാലോ? ലോക്ക് ചെയ്യാണ്, കരഞ്ഞോണ്ടാ പറയണേ ചേട്ടെ. ഓക്കെ, ഓപ്ഷൻ സി ബ്രഹ്മാവ്.
അപ്പം ടീം എക്ക് 2 മാർക്ക്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. അമൃത വിദ്യാലയം ചെറുതുരുത്തി. ക്വസ്റ്റ്യൻ ഇതാണ്: ഭരതന്റെ ഭാര്യയുടെ പേര്? A Mandavi, B Shrutakirti, C Urmila, D Tilottama. Your time starts now.
A Mandavi.
A Mandavi. Okay, നമ്മൾ ലോക്ക് ചെയ്യാണ്. എ മാണ്ഡവി. ഉത്തരം ശരിയാണ്. അമൃത വിദ്യാലയത്തിനും 2 പോയിന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: വസിഷ്ഠന്റെ ആശ്രമത്തിലെ ദിവ്യധേനുവിന്റെ പേര്? A Nandini, B Kamadhenu, C Sunandini, D Vechur പശു. Your time starts now.
Kamadhenu.
Kamadhenu. Okay, നമ്മൾ ലോക്ക് ചെയ്യാണ്. ബി കാമധേനു. ശരിയാണോ? ഉറപ്പാണോ? ഓക്കെ, ബി കാമധേനു ശരിയായ ഉത്തരവാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ ടീം ബിയോട്. ക്വസ്റ്റ്യൻ ഇതാണ്: പരശുരാമൻ കൊടുത്ത വില്ലു കുലച്ച് ബാണം തൊടുത്ത രാമൻ ആ അമ്പിന് ലക്ഷ്യം കാട്ടിത്തരണം എന്ന് പറയുമ്പോൾ പരശുരാമൻ കാട്ടിക്കൊടുത്ത ലക്ഷ്യം എന്താണ്? എ തന്റെ യാത്രാമാർഗങ്ങൾ, ബി തന്റെ പാണ്ഡിത്യം, സി തന്റെ പുണ്യങ്ങൾ, ഡി തന്റെ പാപങ്ങൾ. Your time starts now.
തന്റെ പാപങ്ങൾ.
തന്റെ പാപങ്ങൾ. ലോക്ക് ചെയ്യണോ? ഓക്കെ, ലോക്ക് ചെയ്യണോ? ഡി തന്റെ പാപങ്ങൾ. പാപങ്ങളായിരിക്കോ? തെറ്റാണ് ആൻസർ. സാരമില്ല, നമുക്ക് ആ ക്വസ്റ്റ്യൻ ടീം എക്ക് കൈമാറാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ പകുതി പോയിന്റ് കിട്ടുകയുള്ളൂ. ക്വസ്റ്റ്യൻ ഇതാണ്: പരശുരാമൻ കൊടുത്ത വില്ലു കുലച്ച് ബാണം തൊടുത്ത രാമൻ ആ അമ്പിന് ലക്ഷ്യം കാട്ടിത്തരണം എന്ന് പറയുമ്പോൾ പരശുരാമൻ കാട്ടിക്കൊടുത്ത ലക്ഷ്യം എന്താണ്? എ തന്റെ യാത്രാമാർഗങ്ങൾ, ബി തന്റെ പാണ്ഡിത്യം, സി തന്റെ പുണ്യങ്ങൾ. Your time start now.
തന്റെ പാണ്ഡിത്യം.
ഉറപ്പാണ് തന്റെ പാണ്ഡിത്യം. ലോക്ക് ചെയ്യാലോ അല്ലേ? ഓക്കെ, ഞാൻ ലോക്ക് ചെയ്യുന്നു. തന്റെ പാണ്ഡിത്യം. തെറ്റാണ് ഉത്തരം. ടീം എയും ബിയും ഉത്തരം പറയാതെ വന്ന സാഹചര്യത്തിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ നമ്മളുടെ ജഡ്ജസിന് കൈമാറുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ലൈഫ് ലൈൻ ഉപയോഗിക്കാമായിരുന്നല്ലോ. മുത്തശ്ശിയോട് ചോദിക്കായിരുന്നു, എന്താ ചോദിച്ചില്ല? പിന്നെ എന്തിനാ അങ്ങനെ നിങ്ങൾ അങ്ങോട്ട് ഒരു തീരുമാനം എടുത്തത്? എനിവേ, നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീ രാഹുൽ ഈശ്വർ.
ഒരുപക്ഷെ രാമായണം ഒരുപാട് കാര്യങ്ങളുടെ ഒരു സംഗ്രഹമാണ്. അതിലൊരുപാട് ചരിത്രമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇതിഹാസമുണ്ട്, സംസ്കാരമുണ്ട്. അപ്പം ഒരുപക്ഷെ സിംബോളിക്കായി ഏറ്റവും നല്ല ഉത്തരം തന്നെയാണ് ഈ ചോദ്യത്തിനുള്ളത്. തൻ്റെ പുണ്യങ്ങളാണ് അതിൻ്റെ ഉത്തരം.
Thank you so much. ഇതിലാർക്കും point ഇല്ല. എയോടാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഇതാണ്: ജനകൻ സീതയുടെ വിവാഹം എങ്ങനെ വേണമെന്നാണ് നിശ്ചയിച്ചിരുന്നത്? എ ധനശുൽക്കമായി, ബി വീരശുൽക്കമായി, സി കന്യാദാനമായി, ഡി സ്വയംവരമായി. ടൈം സ്റ്റാർട്ടായേ.
സ്വയംവരമായി.
സ്വയംവരമായി. മുത്തശ്ശിയോടൊന്നും അപ്പൊ ചോദിക്കണ്ട. ഓക്കെ, ലോക്ക് ചെയ്യാണ്. സ്വയംവരമായി. സീതയുടെ കല്യാണമാണ് ജനകനാണ് തീരുമാനിച്ചത്. എങ്ങനെയാണ് രാമൻ വന്നത് അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതൊരു സ്വയംവരം എന്നുള്ള ബേസിലായിരുന്നോ? എനിവേ നമുക്ക് നോക്കാം ശരിയാണോ തെറ്റാണോ എന്ന്. ഉത്തരം തെറ്റാണ്. സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ബിക്ക് കൈമാറുകയാണ്. സെയിം ക്വസ്റ്റ്യൻ ആണ്. ജനകൻ സീതയുടെ വിവാഹം എങ്ങനെ വേണമെന്നാണ് നിശ്ചയിച്ചിരുന്നത്? എ ധനശുൽക്കമായി, ബി വീരശുൽക്കമായി, സി കന്യാദാനമായി. നിങ്ങൾക്ക് മുത്തശ്ശിയോട് ചോദിക്കാം കേട്ടോ.
വീരശുൽക്കമായി.
വീരശുൽക്കമായി.
വീരശുൽക്കമായി, ബി വീരശുൽക്കമായി. നോക്കാട്ടോ. ശരി ഉത്തരമാണ്. ബി നേടിയിരിക്കുന്നത് 1 പോയിന്റ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: അംഗരാജാവായ രോമപാദന്റെ പുത്രിയുടെ പേര്. ഇവർ ഋഷ്യശൃംഗന്റെ ഭാര്യയാണ്. A Savitri, B Sairandhri, C Kumudini, D Shantha. Time start ആയി കേട്ടോ.
ശാന്ത.
ശാന്ത ഉറപ്പാണ്. ഞാൻ ലോക്ക് ചെയ്യാണ്. ശാന്ത. നമുക്ക് പുരാണങ്ങളിലൊക്കെ ശാന്ത എന്ന് പറയുന്ന ഒരു പേരൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഉണ്ട്. Okay fine. ആ ഉത്തരം ശരിയാണ്. നമ്മളുടെ ചോദ്യങ്ങളെല്ലാം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് നമ്മളുടെ ജഡ്ജസിനോടൊന്ന് ചോദിക്കാം. ശ്രീകുമാർ സർ.
നമുക്കറിയാൻ മേലാത്തതെന്ന് പറഞ്ഞ കുട്ടികളാണ് പലരും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ശാന്ത എന്ന് പറയുന്നത് കൗസല്യയിൽ ദശരഥന് അല്ലേ?
തീർച്ചയായും
വെരി ഗുഡ്, അതറിയാമല്ലോ. അത് ഋഷ്യശൃംഗനെ യാഗത്തിനായിട്ട് ക്ഷണിക്കാനായിട്ട് ശാന്തയാണ് അയച്ചതെന്നാണ് പറയപ്പെടുന്നത്.
പലർക്കും അറിയാത്ത കാര്യമായിരുന്നു ദശരഥൻ. ആ, thank you sir, thank you so much. നമുക്ക് നമ്മളുടെ വിദ്യാർത്ഥികളുടെ മാർക്ക് അറിയാം. അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ആരംഭിക്കുന്നു. ആദ്യം ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. മോളുടെ പേരെന്താണ്?
നിതില കൃഷ്ണ.
ഏത് ക്ലാസ്സിലാണ്?
9th.
Okay. Team B Amrita Vidyalayam Cheruthuruthy. മോളുടെ പേരെന്താ?
ശ്രേയ ജയരാജൻ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8th.
Okay, നമുക്ക് നമ്മളെ മത്സരത്തിലേക്ക് കടക്കാം. താങ്കളുടെ കാവ്യമത സ്ക്രീനിൽ.
താവകം പുത്രീയമി പായസം കൈക്കൊള്ളുക നീ, ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രരനു കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും.
Very nice.
ആശയം വിശദീകരിച്ചോളൂ.
ബാലകാണ്ഡത്തിലെ പുത്രകാമേഷ്ടി യാഗമാണ് സന്ദർഭം. പുത്രേച്ഛ മൂലം വസിഷ്ഠമുനിയുടെ ഉപദേശപ്രകാരം ഋഷ്യശൃംഗ മഹർഷിയിൽ നടത്തപ്പെട്ട യാഗത്തിൽ അഗ്നിദേവൻ കയ്യിൽ പായസവുമായി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദശരഥനോട് പറയുന്ന ഭാഗമാണ്. ഇത് നിന്റെ പുത്രലബ്ധിക്ക് സഹായകമാകുന്ന ഈ പായസം കൈക്കൊള്ളുക. ദേവനിർമ്മിതമായ പായസം ദശരഥന് നൽകി അഗ്നിദേവൻ അന്തർദാനം ചെയ്തു. മഹർഷിയുടെ നിർദ്ദേശപ്രകാരം രാജാവ് അത് സ്വീകരിക്കുന്നു.
Very good. നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് ചോദിക്കാം. Sreekumar sir.
തിരക്കേടില്ലാതെ ചൊല്ലി. എനിക്ക് തോന്നുന്നത് ഇതിൽ എന്തെങ്കിലും നമുക്ക് റിപ്പീറ്റായിട്ട് ചൊല്ലണം തോന്നിയാൽ അത് ചൊല്ലണം. ജസ്റ്റ് ഒരു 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 മാറ്റർ ഓഫ് ഫാക്റ്റായിട്ട് ഇങ്ങനെ ചൊല്ലാതെ ഒരു ഭാവവും അതിന് റിപ്പീറ്റ് ചെയ്യാനൊരു ഇതുണ്ടെങ്കിൽ, സ്കോപ്പ് ഉണ്ടെങ്കിൽ അതും ചെയ്യണം. താവകം പുത്രിയമിപ്പായസം കൈക്കൊള്ളുക നീ, ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയ പരിഗ്രഹിച്ചു നൃപതിയും.
Rahul Easwar.
എനിക്ക് തോന്നുന്നൊരു കാര്യം, എല്ലാ ആലാപനത്തിൻ്റെയും ഒരു ആത്മാവ് ഒരു ഉൾക്കൊള്ളുന്നതും ഭാവവും ഒക്കെയാണ്. ഇപ്പം അങ്ങ് അദ്ദേഹം പാടുമ്പോൾ നമുക്ക് അത് ഫീൽ ചെയ്യുന്നത് ആ വോയിസും ആ വോയിസിലുള്ള ഇൻവോൾവ്മെൻറ്റും ആ അർത്ഥമറിഞ്ഞ് ഒരു ഭാവം ഉണ്ടാകുമ്പോഴാണ്. ആ ഭാവമാണ് നമ്മൾ പോലും അറിയാതെ ഈ ടോണിലൂടെയും പിന്നീട് ഒരു പക്ഷേ ട്യൂണിലൂടെയും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ കുറച്ചുകൂടെ അർത്ഥം ഉൾക്കൊണ്ടുകൂടെ പറയുകയാണെങ്കിൽ കുറേ കൂടെ മെച്ചമായിരിക്കും.
Thank you sir, thank you so much. അപ്പം ടീം എയുടെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അമൃത വിദ്യാലയം. ഓക്കെ, നെക്സ്റ്റ് നിങ്ങളുടെ കാവ്യം.
ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. നിർവികാരാത്മ തേജോമയനായി നിറഞ്ഞൊരു നിർവൃതനൊരു വസ്തു ചെയ്യുകയില്ലൊരു നാളും.
ആശയം പറഞ്ഞോളൂ.
അധ്യാത്മരാമായണം ബാലകാണ്ഡത്തിന്റെ ആരംഭത്തിൽ ഉമാമഹേശ്വര സംവാദം എന്നൊരു ഭാഗമുണ്ട്. അതിൽ ഹനുമാന് സീതാദേവി തത്വോപദേശം നൽകുന്ന സന്ദർഭത്തിൽ ശ്രീരാമന്റെ മഹത്വം വർണ്ണിക്കുന്ന വരികളാണ് ഇവിടെ പാരായണം ചെയ്തത്. ശ്രീരാമൻ പരബ്രഹ്മസ്വരൂപനാണെന്നും ആത്യന്തിക സത്യമാണെന്നും പരമസത്യമൂർത്തിയാണെന്നും വേദാന്ത ശാസ്ത്രങ്ങളിൽ പറയുന്നതായി നിത്യശുദ്ധമുക്ത സ്വരൂപിയാണെന്നും നിർവികാരം പരമാനന്ദ സ്വരൂപിയാണെന്നും ഈ വരികളിൽ വർണ്ണിക്കുന്നു. ഗമനം സ്വസ്ഥാനത്തു നിന്നും മറ്റു സ്ഥാനത്തേക്കുള്ള ചലനം, ഇരിക്കൽ സ്ഥിതി, ഭ്രമണം സ്വസ്ഥാനത്തു നിന്നു കൊണ്ടു തന്നെയുള്ള ചലനം. പരബ്രഹ്മനായ ശ്രീരാമന് സാധാരണ ജീവികൾക്കുള്ള പോലെയുള്ള ഗമന, സ്ഥിതി, ഭ്രമണാദികൾ ഇല്ല. ദുഃഖം പോലെയുള്ള ഭാവങ്ങളും അദ്ദേഹത്തെ ബാധിക്കുകയില്ല. അങ്ങനെ നിർവികാര സ്വരൂപനാണ് അദ്ദേഹം. അതുപോലെ തേജോമയനായി എന്നും നിറഞ്ഞു നിൽക്കുന്നു, സർവപ്രിയനാണെന്നർത്ഥം. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കർമ്മവിരക്തനാണ്, ഒന്നും ചെയ്യാതിരിക്കുന്നവനാണ് എന്നതാണ്. ശ്രീരാമന് ഇവിടെ കൊടുത്ത വിശേഷണങ്ങളിൽ പറഞ്ഞതുപോലെ പരബ്രഹ്മ സ്വരൂപത്തിന് യോജിക്കുന്നതാണ്. ഭക്തി പ്രധാനമാണ്, വിഷ്ണുഭക്തി പ്രധാനമാണ് അധ്യാത്മരാമായണം. പക്ഷേ ഭക്തിയെ വർണ്ണിക്കുമ്പോൾ അതിന്റെ വേദാന്ത ചിന്തയിലേക്ക് സമന്വയിപ്പിക്കുന്ന കരവിരുത് എഴുത്തച്ഛന്റെ ഒരു സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ രാമനെ എവിടെയെല്ലാം എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ വർണ്ണിക്കുന്നുവോ അവിടെയെല്ലാം ബ്രഹ്മത്തിന്റെ വിശേഷണങ്ങൾ കൊടുത്ത് പരബ്രഹ്മ സ്വരൂപനായി വർണ്ണിക്കുന്നു. ഇവിടെ പാരായണം ചെയ്ത വരികളിലും ഈ സവിശേഷതയാണ് കാണപ്പെടുന്നത്.
Very good, too good. വളരെ നന്നായിട്ട് ആശയം വിശദീകരിച്ചു. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Sreekumar sir,
ഇത്ര ഒരു വിശദീകരണം, നല്ലൊരു വിശദീകരണം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഈ കോമ്പറ്റീഷനിൽ വന്നിട്ട് കേൾക്കുന്നത്. ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല, നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞൊരു നിർവൃതനൊരു വസ്തു ചെയ്കയില്ലൊരു നാളും എന്ന് പറയുന്ന ഒരു വിശ്രാന്തി വേണം, എല്ലാവരും ശ്രദ്ധിക്കണത്. ഇപ്പോൾ നല്ല ക്ലാരിറ്റിയോട് പറഞ്ഞു, അതിനൊരു സ്പേസ് കൊടുത്ത് ഒരു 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 പോസ് ഒക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കിടക്കുക. ഇപ്പം ചെയ്തത് മോശമാണെന്നല്ല പറഞ്ഞത്, നന്നായിരുന്നു.
Thank you so much sir. മത്സരം പൂർത്തിയായിരിക്കുന്നു. ഇനി ഇതിന്റെ റിസൾട്ടിലേക്കും മാർക്കിലേക്കും പോവാം. ഇനി അടുത്തത് രാമായണ രൂപകം അവതരിപ്പിക്കുന്നത് ഹയർ സെക്കൻഡറി സ്കൂൾ ചാത്തന്നൂർ.
ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവ ചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പൊക്കു താതനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പൊക്കു.
മിഥില രാജ്യം വളരെ പുരാതനമാണ്. ഇക്ഷാകുവിന്റെ 12ാമത്തെ പുത്രനായ നിമിയുമായി ഈ രാജ്യത്തിന് ബന്ധമുണ്ട്. ഒരിക്കൽ വസിഷ്ഠ മഹർഷി നിമിയെ ശപിച്ചു, നീ വിദേഹനായി പോകട്ടെ എന്ന്.
വിദേഹൻ എന്നാൽ എന്താണ് മഹർഷി?
ദേഹമില്ലാത്തവൻ, അതാണ് വിദേഹൻ. ശാപഗ്രസ്തനായ നിമിയുടെ ആത്മാവും ശരീരവും വേർപെട്ടു. അങ്ങനെ നിലത്തു പതിച്ച ആ ശരീരത്തെ മുനിമാരെടുത്തു മതിക്കാൻ ആരംഭിച്ചു. ആ മദനത്തിന്റെ ഫലമായി നിമിയുടെ ശരീരത്തിൽ നിന്നും ഒരു പുത്രൻ ജനിച്ചു. മദനത്തിലൂടെ ജനിച്ച കുഞ്ഞിനെ മുനിമാർ മിഥി എന്ന് പേര് വിളിച്ചു. ആ മിഥിയുടെ നാമധേയത്തിലാണ് ഇന്നീ രാജ്യം മിഥില എന്നറിയപ്പെടുന്നത്.
എത്രയെത്ര അത്ഭുതങ്ങളാണ് മഹർഷി നാം കാണുന്നത്, അറിയുന്നത്.
അതെ, ഋഷിമാരുടെ ഭാരതം അത്ഭുതങ്ങളുടെ നാടാണ്, മഹാത്ഭുതങ്ങളുടെ ഉറവിടമാണ്.
സ്വാഗതം കൗശിക മഹർഷി, സ്വാഗതം. ഈ യജ്ഞവാടം അങ്ങയുടെ സാന്നിധ്യം കൊണ്ടിതാ ധന്യമായിരിക്കുന്നു.
ധന്യത നൽകുന്ന സാന്നിധ്യം നമ്മുടേത് മാത്രമല്ല മിഥിലാധിപ. ഇതാ ശ്രീരാമൻ, സഹോദരൻ ലക്ഷ്മണൻ, സൂര്യവംശ തിലകമായ ദശരഥ പുത്രന്മാർ.
കേട്ടിരിക്കുന്നു ദശരഥന്റെ പുത്രകാമേഷ്ടിയെക്കുറിച്ചും ദൈവികമായ പായസോൽപ്പത്തെക്കുറിച്ചുമൊക്കെ മുനിമാർ പറഞ്ഞ് കേട്ടിരിക്കുന്നു.
അതിനപ്പുറം കേട്ടിരിക്കുന്നു മഹർഷി. വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷ നടത്തിയതും ഋഷിമാരുടെ ഭയമായിരുന്ന താടകയെ വധിച്ചതും ഇന്നലെ ഇവിടെ വന്ന മുനിമാർ പറഞ്ഞറിഞ്ഞു.
ഹോ, പരിചയപ്പെടുത്തിയില്ല. ഇത് ശതാനന്ദ ബ്രഹ്മർഷി, ഗൗതമ മഹർഷിയുടെ പുത്രൻ.
ഗൗതമ മുനിയുടെയും അഹല്യാദേവിയുടെയും മകൻ. എങ്കിൽ അഹല്യാപുത്രൻ കേട്ടിരിക്കുന്ന കഥകളെക്കാൾ വിശിഷ്ടവും ആനന്ദപ്രദവുമായ മറ്റൊരു കഥ കേൾക്കാനിരിക്കുന്നതേയുള്ളൂ.
അതെന്താണ് മഹർഷി?
ഇത് രാമൻ, അയോധ്യയിലെ സൂര്യവംശകുമാരൻ, ശാപഗ്രസ്തയായ അഹല്യയ്ക്ക് ഗൗതമൻ നൽകിയ ശാപമോക്ഷം.
ശരിയാണ്, ശരിയാണ് മഹർഷി. ഞാൻ ഓർക്കുന്നു അച്ഛൻ അന്ന് പറഞ്ഞ വാക്യം, ഈ കൊടുങ്കാട്ടിൽ ദശരഥനന്ദനായ രാമൻ എന്നാണോ വരുന്നത് അന്ന് നിനക്ക് ശാപമോക്ഷമെന്ന്. മഹർഷി, അങ്ങ് രാമകുമാരനെ ഗൗതമാശ്രമത്തിൽ എത്തിച്ചുവോ? അദ്ദേഹം എന്റെ അമ്മയെ ദർശിച്ചുവോ? എന്റെ അമ്മയുടെ ശാപം നിവർത്തിച്ചുവോ?
അതെ ശതാനന്ദ മഹർഷി, ശുഭമായത്, ആനന്ദകരമായത് അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അങ്ങയുടെ മാതാവ് ശാപത്തിന്റെ ശിലാപാളികളെല്ലാം ഭേദിച്ച് പുണ്യവതിയായി കഴിഞ്ഞിരിക്കുന്നു. അവർ ഭർത്താവായ ഗൗതമ മുനിയോട് ഒത്തുചേർന്നിരിക്കുന്നു.
മഹർഷി, അങ്ങ് ചെയ്തത് എത്ര വിശിഷ്ടമായ കാര്യമാണ്. മാതൃസാന്നിധ്യം വീണ്ടെടുക്കപ്പെട്ട ഒരു പുത്രന്റെ സന്തോഷം മാത്രമല്ല എനിക്കതിൽ, അതിനപ്പുറമാണ് അതിന്റെ സന്തോഷം. വന്ദനകുമാര, ശ്രീരാമ, അയോധ്യയിലെ നിത്യ ചൈതന്യമാണങ്ങ്.
പൂർവനിശ്ചിതമായൊരു കർമ്മം അതുചിതമായി അനുഷ്ഠിച്ചതിന്റെ ചാരിതാർത്ഥ്യം, അതാണ് എനിക്കുള്ള സന്തോഷം.
സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. മഹർഷി വരൂ, ഈ ദിവ്യകുമാരന്മാരെ കൂട്ടി നമ്മുടെ യാഗശാലയ്ക്കകത്തേക്ക് വരൂ.
ആകാം മഹാരാജൻ. യാഗപുണ്യത്തിൽ പിറന്ന ഈ കുമാരന്മാർക്കും യാഗം തന്നെ ജീവിതമാക്കിയ നമുക്കും അത് ശീലത്തിനപ്പുറം കൗതുകമല്ല. പക്ഷേ കൗതുകകരമായ മറ്റൊന്ന് ഈ മിഥില രാജ്യത്തുണ്ടെന്നറിഞ്ഞാണ് നാം കുമാരന്മാരെ കൂട്ടി വന്നിട്ടുള്ളത്.
മറ്റൊന്നുമല്ല, ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപം. ആ പള്ളിവില്ല് കണ്ട് കൃതാർത്ഥരാകാനാണ് കുമാരന്മാർ എത്തിയിട്ടുള്ളത്.
വിഘ്നരും ധനുർവീരരുമായ ഈ കുമാരന്മാർക്ക് തീർച്ചയായും ആ വില്ല് കാണാം. പക്ഷേ അതിനു മുമ്പ് ആ വില്ലിന്റെ കഥ അവർ കേൾക്കണം. എന്തിനാണ് അതിവിടെ സൂക്ഷിച്ചിട്ടുള്ളതെന്നും അവരറിയണം.
തീർച്ചയായും നമുക്കും അത് കേൾക്കാൻ കൗതുകമുണ്ട് മഹാരാജൻ.
സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾക്കൊരും നിങ്ങൾ പ്രീതി വർദ്ധിച്ചു ജനകനും. തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണം ഈശ്വരനുടെ ചാപം.
നമുക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് അധീന.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 9th പഠിക്കുന്നത്.
എൻ്റെ പേര് ഭദ്ര, ഞാൻ 9th പഠിക്കുന്നത്. എൻ്റെ പേര് നന്ദനാദാസ്, ഞാൻ 9th പഠിക്കുന്നത്.
നിത്യദാസും നന്ദനാദാസും. ഓക്കെ.
എൻ്റെ പേര് അഭിനയ PS, 9th പഠിക്കുന്നത്.
എൻ്റെ പേര് ലിയ ജോൺ, 9th പഠിക്കുന്നു.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം എന്താണ് അവരുടെ അഭിപ്രായം എന്ന്. പറയൂ കാവാലം ശ്രീകുമാർ സർ.
ഒരേ സിറ്റുവേഷനെ പല സ്കൂളുകാരെ എങ്ങനെ നോക്കിക്കാണുന്നുള്ളത് നമുക്കൊരു പാഠമാണ്. ഇതിനകത്ത് ചിലത് അഡീഷനും ചില ഡിലീഷനും ഒക്കെ ആയിട്ട് ഇതേ സിറ്റുവേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മധുരമായ ശബ്ദമായിരുന്നു രാമൻ്റെ വേഷം കിട്ടിയ മോളുടെ.
Thank you sir, thank you so much. Rahul Easwar.
ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ചോദിച്ചതിൻ്റെ കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇമ്പ്രവൈസേഷൻ ആണെങ്കിലും നല്ലതാണ്. കാര്യം വളരെ ഭംഗിയായിട്ട് തന്നെ അത് ചെയ്തു. രാജാവിൻ്റെ ഒക്കെ ഡ്രസ്സിങ് വളരെ നല്ലതാണ്. അതിൻ്റെ പതക്കവും കാര്യങ്ങളും ഒക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. എല്ലാവരും വെൽ മെയ്ഡപ്പ്, എല്ലാവരും നന്നായി സംസാരിച്ചു, കൂടുതൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നു. Nice.
Thank you sir. Shashibhushan sir.
ആരാണ് ഈ നാടകം നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി തന്നതെന്ന് അറിയാനൊരു താല്പര്യം.
വേണുസി കിഴക്കനല.
അദ്ദേഹത്തിനാണ് എനിക്ക് ഒന്നാമതായിട്ട് അദ്ദേഹത്തെയാണ് അഭിനന്ദിക്കാനുള്ളത്. നാടകീയ മുഹൂർത്തങ്ങളെ
സാർ, നമുക്ക് അദ്ദേഹത്തെ വേദിയിലോട്ട് വിളിക്കാം.
തീർച്ചയായിട്ടും. ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് വേണുസി കിഴക്കനേലെന്നാണ്. നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്, സീരിയൽ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ KPSCയിൽ അഭിനയിക്കുന്നു. തിയേറ്റർ പെർഫോമൻസ് കഴിഞ്ഞതാണ്. നേരത്തെ കുട്ടികൾക്ക് വേണ്ടി നാടകങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സംസ്കൃത നാടകങ്ങളും മലയാള നാടകങ്ങളും ചെയ്യുന്നുണ്ട്.
ഈ നാടകം പ്രസിദ്ധീകരിക്കണം എന്നാണ് എനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളത്. പ്രസിദ്ധീകരണ യോഗ്യമായ അല്ലെങ്കിൽ അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു നാടകം ആയിട്ട് തോന്നി.
Thank you sir.
ഇനി നമുക്ക് മാർക്കിലേക്ക് പോവാം. ശ്രീകുമാർ സർ,
20-ൽ 18 മാർക്ക്.
രാഹുൽ ഈശ്വർ,
17 മാർക്ക്.
17 മാർക്ക്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.